പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങൾ. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അതായത് യേശു ഉയിർപ്പിക്കപ്പെട്ടു എന്ന കാര്യം അറിയിക്കാനായി അവർ വലിയ ഭയത്തോടും ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകണമെന്നും അവിടെ അവ അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട. യേശു നിർദ്ദേശിച്ചതുപോലെ പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളിച്ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സ്ത്രീകൾ ചെന്ന് നോക്കുമ്പോൾ ഒഴിഞ്ഞ കല്ലറയാണ് കാണുന്നത്. അപ്പോൾ ഒരു ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട. അത് കഴിഞ്ഞ് ഇവർ ശിഷ്യന്മാരെ ഈ കാര്യങ്ങൾ അറിയിക്കുവാനായി ഭയത്തോടും അതീവ സന്തോഷത്തോടും കൂടെ ഓടിപ്പോകുമ്പോൾ ക്രിസ്തു അവർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോഴും കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട, യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങൾ പോയി സുവിശേഷം ലോകമെങ്ങും ധൈര്യപൂർവം പ്രഘോഷിക്കുവിൻ.
അപ്പോൾ ബൈബിളിലുടനീളം നമ്മൾ നോക്കിയാൽ don't fear, ഭയപ്പെടേണ്ട എന്ന വാക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ബൈബിളിൽ ഉടനീളം റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു. ക്രിസ്തുവിൽ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന ഒരുത്തന് ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മരണത്തെ പോലും അവൻ ഭയപ്പെടേണ്ടതില്ല. കാരണം ഈ ലോകത്തിൽ മരിച്ചാലും അവന് ഒരു പരലോക ജീവിതമുണ്ട് എന്ന പ്രത്യാശ അവനെ നയിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്യുന്നത്. ഒന്ന്, ശൂന്യമായ കല്ലറ. രണ്ടാമത് പറയുന്നു ഭയപ്പെടേണ്ട. മൂന്നാമത് പറയുന്നു യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ ഈശോ ആ ആ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട് അവിടെ തന്നെ കുടുങ്ങിപ്പോയിരുന്നെങ്കിൽ അവൻ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെടുകയില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ പാപങ്ങളാകുന്ന കല്ലറയിൽ നമ്മൾ തളയ്ക്കപ്പെട്ടു പോയാൽ അതിൽ നിന്ന് മോചനം പ്രാപിക്കാതെ നമ്മൾ ഭയത്തോടെ നമ്മുടെ പരിചിതമായ വഴികളിൽ മാത്രം നമ്മൾ നടന്നാൽ, നമ്മുടെ കംഫർട്ട് സോണിൽ മാത്രം നമ്മൾ നിന്നാൽ, നമ്മൾ വേണ്ടത്ര ഫലം പുറപ്പെടുവിക്കാതെ ഇവിടെ നിന്ന് പോകേണ്ടി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ ക്രിസ്തു ക്രിസ്തുവിന് നിരക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് ഭയം വേണ്ട. നമ്മൾ പല കാര്യങ്ങളും വളരെ സെക്യൂർഡായിട്ടൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായ ഒരു ക്രിസ്തു ക്രിസ്തുവിനാൽ നിയോഗിക്കപ്പെട്ട ആ ദൗത്യത്തിലേക്ക് നമ്മൾ എത്താതെ പോകുന്നു. നമ്മൾ മാനുഷികമായ ബുദ്ധി വെച്ച് പല കാര്യങ്ങളെയും നമുക്ക് ഉപേക്ഷിക്കാൻ, ഇപ്പം മദ്യം, അയ്യോ അത് കുറയ്ക്കാം, അതെങ്ങനെയാണ് ഞാൻ ഉപേക്ഷിക്കുന്നത്? അല്ലെങ്കിൽ മയക്കുമരുന്ന് അതെങ്ങനെയാണ് അത് കുറയ്ക്കാം? അല്ലെങ്കിൽ വ്യഭിചാരം, ഫിസിക്കലി ഞാൻ വ്യഭിചാരമൊന്നും ചെയ്യുകയില്ല, പക്ഷെ ക്രിസ്തു പറഞ്ഞിരിക്കുന്നു, നീ ഒരു സ്ത്രീയെ, ഒരു പരസ്ത്രീയെ അല്ലെങ്കിൽ ഒരു പരപുരുഷനെ ഒരു വ്യഭിചാര ചിന്ത, ഒരു ചിന്തയോട്, ചീത്ത ചിന്തയോടുകൂടെ നീ നോക്കിയാൽ തന്നെ നീ മനസ്സിൽ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ physically I am not doing adultery, അത് കുറച്ച് ഈസി ആയിരിക്കാം. പക്ഷെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് അത് ക്രിസ്തുവിൻ്റെ കൃപ കൂടാതെ നമുക്ക് അത് അച്ചീവ് ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ആദ്യത്തെ നമ്മുടെ കംഫർട്ട് സോണിലും രണ്ടാമത്തേത് നമ്മുടെ കംഫർട്ട് സോണിലല്ല. പക്ഷേ അപ്പോഴാണ് നമുക്ക് നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് പുറ അതിന് പുറത്തോട്ട് അപരിചിതമായ ഇടങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് ക്രിസ്തുവിൻ്റെ സഹായം ആവശ്യം. അപ്പോൾ ആ ക്രിസ്തുവിൻ്റെ പരിചിതമായ രീതികളിലൂടെ ഇടങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മോചനമില്ല. Will be going in circles. പക്ഷേ ആ ഒരു ഫെമിലിയർ ടെറിട്ടറി വിട്ട് ആധ്യാത്മികതയുടെ പുതിയ മേഖലകളിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. മാനുഷികമായ രീതിയിൽ പലതിനോടും നോ പറയേണ്ടി വരും. പക്ഷേ നമ്മൾ ബലഹീനരായതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൻ്റെ കൃപയിൽ ആശ്രയിക്കേണ്ടിയും വരും. അങ്ങനെ വരുമ്പോൾ കർത്താവ് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ആ അതിമനോഹരമായ ദൗത്യങ്ങളിലേക്ക് നമ്മൾ നയിക്കപ്പെടും. അല്ലെങ്കിൽ ഒരു അൺഫുൾഫിൽഡ് ലൈഫ് അങ്ങനെ ജീവിച്ച് വെറുതെ മരിച്ചു പോകും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഒരു ജസ്റ്റ് സഫിഷ്യൻറ്റ് ക്രിസ്ത്യൻ, അതായത് ഞാൻ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഞായറാഴ്ച പള്ളി പോവും, വല്ലപ്പോഴൊക്കെ കുമ്പസാരിക്കും, വല്ലപ്പോഴൊക്കെ വിശുദ്ധ കുർബാന സ്വീകരിക്കും, അങ്ങനെ ഒരു മിനിമം റിക്വയർമെൻറ്റിൽ പോകുന്ന ഒരു ക്രിസ്തീയ അനുയായിയുടെ അത് കംഫർട്ട് സോണാണ്. അതേസമയം തീക്ഷ്ണമായി ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ പാതയിലൂടെ, ആ ക്രിസ്തുവിൻ്റെ എൻലൈറ്റൻമെൻറ്റിലൂടെ നമ്മൾ കടന്നു പോകുന്ന ക്രിസ്തു അനുയായികൾ പലപ്പോഴും അവൻ ആ അവൻ്റെ ആ ഒരു ടൂമ്പിൽ നിന്ന്, അവൻ്റെ പാപങ്ങളാൽ ബന്ധിക്കപ്പെട്ട ചങ്ങലകളിൽ നിന്ന്, അവൻ്റെ പാപങ്ങളാൽ ഡിഫൈൻ ചെയ്യപ്പെടുന്ന അവൻ്റെ കല്ലറകളിൽ നിന്ന് അവൻ ഉത്ഥാനം ചെയ്ത് സ്വാതന്ത്ര്യം പ്രാപിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ക്രിസ്തുവിനാൽ പ്രചോദിതരായി, ക്രിസ്തുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തീപിടിച്ച ക്രിസ്തു അനുയായികളായി മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്തു വീണ്ടും പറയുന്നു, ഭയപ്പെടേണ്ട, കാരണം നീ പോകുന്നത് അനിശ്ചിതത്വത്തിലോട്ടാണ്. കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ നിനക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ നിൻ്റെ ജീവിതവും ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്നവൻ്റെ ജീവിതവും അതുപോലെ തന്നെ. അപ്പോൾ ഒരു സെക്യൂർഡ് ലൈഫിലേക്കല്ല ക്രിസ്തു നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ഭാഷയിൽ ആംഗിളിൽ വളരെ അൺസെക്യൂർഡായിട്ടുള്ള ഒരു ഒരു അഡ്വഞ്ചറസ് ലൈഫിലോട്ടാണ് ക്രിസ്തു നമ്മളെ വിളിക്കുന്നത്. അതേസമയം കർത്താവ് നമ്മളോട് പറയുന്നു, don't fear, യുഗാന്തം വരെ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ക്രിസ്തു നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കുന്നു. അവൻ നമ്മളെ കൈപിടിച്ച് നടത്തും. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വെറുതെ സാധാരണ മാനുഷികമായ കാഴ്ചപ്പാടുകളിൽ ഒതുങ്ങി നിൽക്കാതെ ക്രിസ്തുവിൻ്റെ വിശാലമായ കാഴ്ചപ്പാടുകളാൽ നയിക്കപ്പെട്ട് യഥാർത്ഥ ക്രിസ്തു അനുയായികളായി മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നവരായി നമ്മൾ എല്ലാവരും ഉയർത്തപ്പെടട്ടെ. ഇതിനായി ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.